Hello friends, അങ്ങനെ നമ്മുടെ HSA നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഈ മാസം ഡിസംബർ 31-ന്റെ ഗസറ്റിൽ HSA natural സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ മാസം 31-ാം തീയതി തന്നെ നമ്മുടെ HSAയുടെ നാച്ചുറൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നതാണ്. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ സയൻസിൻ്റെ ഹൈസ്കൂൾ ടീച്ചർ തുടങ്ങിയ വിവിധ പോസ്റ്റുകൾ ഡിസംബർ 31-ന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. 31-ന് തന്നെ അത് വരും. ജനുവരി 29 വരെ അപേക്ഷിക്കാം എന്നും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസം കാണാത്തപ്പോൾ ഞാൻ ഉൾപ്പെടെ വിചാരിച്ചു ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി അടുത്ത വർഷത്തെ ആദ്യത്തെ മാസങ്ങളിലായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഈ മാസം തന്നെ അത് ഉണ്ടാകും എന്ന് ഇപ്പോൾ ദേ ഒരു ഉറപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ഏകദേശം നോട്ടിഫിക്കേഷൻ എത്താറായി. ഇനിയും പഠനങ്ങൾ ആരംഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയാണിത്. നമ്മുടെ HSA natural സയൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട, എങ്ങനെ പഠിക്കണം എന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നൊരു ഗ്രൂപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായി പഠിക്കുക. All the best.